മലയാളികൾക്കേവർക്കും സുപരിചിതനും പ്രിയങ്കരനുമായ മിമിക്രി താരവും നടനുമാണ് കോട്ടയം നസീർ. ഈ അടുത്തിറങ്ങിയ ധാരാളം സിനിമകളിലും ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്ത വ്യക്തിയാണ് കോട്ടയം നസീർ. സിനിമ കൂടാതെ റിയാലിറ്റി ഷോ ജഡ്ജായും കോട്ടയം നസീർ നമുക്ക് മുന്നിൽ എത്താറുണ്ട്. ഇപ്പോൾ കോട്ടയം നസീറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ശാരീരിക ബുദ്ധിമുട്ടിനെ തുടർന്ന് കോട്ടയം കാരിത്താസിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് അദ്ദേഹത്തിന് ആൻജിയോഗ്രാം ചെയ്യുകയും പിന്നീട് ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോട്ടയം നസീർ എത്രയും പെട്ടെന്ന് കലാലോകത്തേക്ക് മടങ്ങി വരാൻ പ്രാർത്ഥനയിലാണ് എല്ലാവരും. അദ്ദേഹം എത്രയും പെട്ടെന്ന് മടങ്ങി വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.